ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഡിഗ്രി പ്രാഥമിക പരീക്ഷ ഒന്നാം ഘട്ടത്തിലൂടെ രണ്ടാം ഘട്ടത്തിലേക്കും മൂന്നാം ഘട്ടത്തിലേക്കുമുള്ള ചവിട്ടുപടികളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ പ്രാഥമിക പരീക്ഷ കഴിയുമ്പോഴും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ് അടുത്തൊരു ഘട്ടത്തിലേക്കും പ്രതീക്ഷിക്കാവുന്നത്. അത്തരത്തിൽ ഒന്നാമത്തെ ചോദ്യവും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തിയ ഒരു ക്ലാസ്സാണ് ഇന്നത്തേത്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: വയനാട്ടിലെ കാടുകളിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പി. വയനാട്ടിലെ കാടുകളിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പി. കുറിച്യ കലാപമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കുറിച്യ കലാപം അല്ലെ? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിൽ നടന്ന സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു സമരമാണ് കുറിച്യ കലാപം. കുറിച്യ കലാപത്തിന്റെ പ്രധാന കാരണം മലബാറിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നടപ്പാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങളായിരുന്നു. കുറിച്യ ലഹള ആദ്യകാല സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു എന്ന് തന്നെ പറയപ്പെടാം. പഴശ്ശിരാജയ്ക്ക് കുറിച്യരും കുറുമ്പരും അല്ലെ? പഴശ്ശിരാജയ്ക്ക് കുറിച്യരും കുറുമ്പരും അങ്ങേയറ്റം സഹായ ഹസ്തങ്ങളായി നിന്നവരായിരുന്നു. പഴശ്ശിരാജയ്ക്ക് വേണ്ടി കുറിച്യരും കുറുമ്പരും നടത്തിയ പടയോട്ടങ്ങൾ നമ്മൾ ചരിത്രത്തിൽ നിന്ന് തന്നെയാണ് പഠിച്ചത്. ആയിരത്തി എണ്ണൂറ്റി രണ്ടില് പനമരം കോട്ട ആക്രമണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് മലബാറിലേറ്റ കനത്ത തിരിച്ചടികളിൽ ഒന്നായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം അടിസ്ഥാനത്തിൽ കുറിച്യ കലാപത്തെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് ആരാണ് കുറിച്യർ എന്ന് നമ്മൾ അറിയണം. അപ്പൊ കുറിച്യ കലാപത്തിന്റെ പശ്ചാത്തലവും കാരണങ്ങളും എന്താണ് കലാപമെന്നും അത് എങ്ങനെയാണ് അവസാനിച്ചതെന്നുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നോക്കുക, പശ്ചാത്തലത്തിലേക്കാണ്. വയനാട്, കോട്ടയം, കുറുമ്പ്രനാട്, കൊട്ടിയം. വയനാട്, കോട്ടയം, കുറുമ്പ്രനാട്, കൊട്ടിയം ദേവസ്വങ്ങളുടെ അവകാശികൾ കുറിച്യരായിരുന്നു. വയനാട്, കോട്ടയം, കുറുമ്പ്രനാട്, കൊട്ടിയം ദേവസ്വങ്ങളുടെ അവകാശികൾ കുറിച്യരായിരുന്നു. കന്നഡ ഭാഷയിൽ കുറി എന്ന പദത്തിന് മല എന്നും ചിയൻ എന്നാൽ ആളും എന്നുമാണ് അർത്ഥം. അപ്പൊ കന്നഡ ഭാഷയിൽ എന്താണ് കുറിച്യൻ എന്ന വാക്കുണ്ടായത്? കുറി അഥവാ മല എന്ന വാക്കിൽ നിന്നും ചിയൻ അഥവാ ആൾ, മലയിലെ ആൾ എന്ന അർത്ഥം വരുന്ന വാക്കാണത് കുറിച്ചിയൻ. പക്ഷേ കുറിച്യർ എന്നുള്ളത്, എന്നാൽ കുറിച്യർ എന്ന പേര് പഴശ്ശി രാജാവ് നൽകിയതാണെന്ന് കുറിച്യരുടെ പിൻതലമുറക്കാർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ കുറിച്യർ, കുറവർ, കുറുമ്പൻ എന്നീ പേരുകളെല്ലാം ഒന്നു തന്നെയാണ് എന്ന് വില്യം ലോഗൻ വില്യം ലോഗൻ എഴുതിയ ഗ്രന്ഥമാണ് മാനുവൽ. എന്ത് മാനുവൽ? മലബാർ മാനുവൽ അല്ലേ? അപ്പൊ വില്യം ലോഗന്റെ മലബാർ മാനുവൽ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട് കുറിച്യർ, കുറവർ, കുറുമ്പൻ മൂന്നും ഒന്ന് തന്നെയാണ് എന്ന്. കുറിച്യർ അവരുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ പേര് കേട്ടവരായിരുന്നു. കുറിച്യർ അവരുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ പേര് കേട്ടവരാണ്. അയിത്താചരണങ്ങളിൽ അവർ അത്യന്തം നിഷ്ഠ പുലർത്തിയിരുന്നു.
മലവാസികളോ കാട്ടാളരോ അവരെ തൊട്ടാൽ അശുദ്ധി, അതായത് പുറത്തു നിന്നുള്ള ആളുകൾ അവരെ തൊടുകയാണെങ്കിൽ അവർക്കത് അശുദ്ധിയാണ്. മലവാസികളോ കാട്ടാളരോ അവരെ തൊട്ടാൽ അശുദ്ധിയാണെന്ന് അവർ വിശ്വസിച്ചു പോന്നിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇതിന്റെ കാരണങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത്. പഴശ്ശി കലാപം നമുക്കറിയാം. ഒന്നാം പഴശ്ശി കലാപം ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കാലഘട്ടത്തിലാണ്. രണ്ടാം പഴശ്ശി കലാപം ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് പഴശ്ശി രാജാവ് കൊല ചെയ്യപ്പെടുന്നത്, അഥവാ വീരമൃത്യു വരിക്കുന്നതെന്ന് പറയാം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിന് ശേഷം ബ്രിട്ടീഷുകാര് അങ്ങേയറ്റം ക്രൂരമായ സമീപനമാണ് ആരോട് വച്ച് പുലർത്തിയത്? കുറിച്യരോട്. എന്താ കാരണം? പഴശ്ശി രാജാവിന് പ്രധാന സഹായ ഹസ്തങ്ങളായി നിന്നിരുന്ന ആളുകളാണ് കുറിച്യരും കുറുമ്പരും എന്ന് നമ്മൾ പഠിച്ചതാണ്. അപ്പൊ പഴശ്ശി കലാപം അടിച്ചമർത്തിയ ശേഷം ബ്രിട്ടീഷുകാരുടെ കുറിച്യരോടുള്ള സമീപനം നിഷ്ഠൂരമായിരുന്നു. അവരുടെ ചെറിയ ഭൂമികൾ പോലും ആര് പിടിച്ചെടുത്തു? ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. വൻതോതിൽ നികുതി ഈടാക്കുകയും ചെയ്യുകയാണ്. അന്നത്തെ മലബാർ പ്രിൻസിപ്പൽ കലക്ടർ ആരായിരുന്നു? Thomas Warden. Malabar principal collector Thomas വാർദന്റെ നികുതി പരിഷ്കാരങ്ങൾ സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു. ഉൽപാദന ചെലവ് കഴിച്ച് ബാക്കി വരുന്നത് കർഷകരും ജന്മിയും കമ്പനിയും വിഭജിച്ചാണ് എടുത്തിരുന്നത്. മൂന്നിലൊരു ഭാഗം കർഷകന് ലഭിക്കുമ്പോൾ പത്തിൽ ആറ് ഭാഗം കമ്പനിക്കും പത്തിൽ നാല് ഭാഗം ജന്മിക്കും ലഭിക്കുമായിരുന്നു. മൂന്നിലൊരു ഭാഗം കർഷകന് ലഭിക്കുമ്പോൾ പത്തിൽ ആറ് ഭാഗം കമ്പനിക്കും പത്തിൽ നാല് ഭാഗം ജന്മിക്കും ലഭിക്കുമായിരുന്നു. ഇതിൽ വളരെ പ്രധാനമായ ഒരു വസ്തുത നിങ്ങൾ നോക്കി വെക്കേണ്ടത്, കമ്പനിക്കുള്ളത് പണമായി തന്നെ നൽകണമെന്നതായിരുന്നു വ്യവസ്ഥ. അതുവരെ സാധനങ്ങൾക്ക് മേലുള്ള നികുതി അവർ സാധനങ്ങളായി തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് കമ്പനിക്കുള്ളത് പണമായി തന്നെ നൽകണം എന്നുള്ള വ്യവസ്ഥ വരുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇവരെ പുറത്തുപോയി ഇവരുടെ ഉൽപ്പന്നം വിറ്റ് പണമാക്കി കൊണ്ടുവരണം. ആ പണമാണ് ആർക്ക് കൊടുക്കേണ്ടിയിരുന്നത്? കമ്പനിക്ക്. കുരുമുളകിനും മറ്റു ഉൽപ്പന്നങ്ങൾക്കും മേൽ ഏർപ്പെടുത്തിയ നികുതി കുറിച്യരുടെ ജീവിതമാകെ ദുസ്സഹമാക്കി മാറ്റുകയാണ്. മുൻപ് കൊടുത്തിരുന്നതിനേക്കാൾ പത്ത് ശതമാനം നികുതി കർഷകർക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടു. അപ്പൊ പണ്ടുള്ളതിനേക്കാൾ പത്ത് ശതമാനം നികുതി കർഷകർക്ക് മേൽ അധികമായി അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. മാത്രല്ല, അതുവരെ അവർ കൃഷി ചെയ്തിരുന്നത് കാട് വെട്ടിത്തളിച്ചായിരുന്നു. അപ്പൊ പരമ്പരാഗതമായി അവർ അനുവർത്തിച്ചു പോന്ന കൃഷി രീതി കാട് കത്തിച്ച് കൃഷി ചെയ്യുന്ന രീതിയായിരുന്നു. ഇത് തടയുകയും ചെയ്തു. അവരുടെ കൃഷി രീതി തന്നെ മറ്റൊരു വിധത്തിലേക്കാവുമ്പോൾ അവർക്ക് അവർക്കത് ഉൾക്കൊള്ളാൻ പോലും സാധിക്കില്ല, അല്ലെ? അപ്പൊ നികുതി കുടിശ്ശിക തീർക്കാൻ കുറിച്യർക്ക് അവരുടെ വീട്ടുപകരണങ്ങൾ പോലും വിൽക്കേണ്ടി വന്നു. അപ്പൊ നികുതി കുടിശ്ശിക തീർക്കാൻ കുറിച്യർക്ക് തങ്ങളുടെ വീട്ടുപകരണങ്ങൾ പോലും വിൽക്കേണ്ട ഒരു സ്ഥിതി. അപ്പൊ കുടിശ്ശിക വരുത്തിയ കുറിച്യരെ കമ്പനിക്കാർ അടിമകളായി ഉപയോഗിക്കാൻ തുടങ്ങി. നമ്മള് കനത്ത നികുതി ഏർപ്പെടുത്തും തോറും കുറിച്യന് അല്ലെങ്കിൽ അത് അടയ്ക്കേണ്ടി വരുന്ന കർഷകന് അടയ്ക്കാൻ സാധിക്കാതെ വരും. അങ്ങനെ നികുതി കുടിശ്ശിക വരുന്ന സമയത്ത് ആ കുറിച്യരെ ബ്രിട്ടീഷുകാർ അടിമകളായി ഉപയോഗിച്ചു പോന്നു. അങ്ങനെയാണ് അവർ കലാപത്തിലേക്ക് എത്തുന്നത്. കുറിച്യർ അവിടെ തന്നെയുള്ള കുറുമ്പർ എന്ന ഗോത്രവർഗക്കാരുമായിട്ട്, അപ്പൊ കുറിച്യരും കുറുമ്പരും ചേർന്ന് രാമൻ മൂപ്പൻ എന്ന് വിളിക്കപ്പെട്ട രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ കലാപം തുടങ്ങുകയാണ്. കുറിച്യരുമായി ചേർന്ന് കുറുമ്പർ വരികയാണ് രംഗത്തേക്ക്. അങ്ങനെ കുറിച്യരും കുറുമ്പരും ചേർന്ന് അവരുടെ ഗോത്രവർഗക്കാരന്റെ ഏറ്റവും വലിയ പ്രത്യേകത, സംഘടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ ആർക്കും പിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ അവരുടെ സംഘത്തലവനായിട്ട് വരുന്ന രാമൻ നമ്പി അതിലും കരുത്തുറപ്പുള്ള ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ കലാപം തുടങ്ങുകയാണ്. മല്ലൂരിൽ, എവിടെയാണ്? മല്ലൂരിൽ മാർച്ച് ഇരുപത്തി അഞ്ചിന് കുറിച്യരൊരു ആലോചന യോഗം കൂടുകയാണ്. മല്ലൂരിൽ മാർച്ച് ഇരുപത്തി അഞ്ചിന് കുറിച്യരൊരു ആലോചന യോഗം കൂടുകയാണ്. ഇത് പിരിച്ചുവിടാൻ പോലീസിന് വലിയൊരു ബലപ്രയോഗം തന്നെ വേണ്ടി വന്നു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തി അഞ്ചിന് മല്ലൂരിൽ ഗോത്രവർഗക്കാർ തുടങ്ങിയ യോഗം പിരിച്ചുവിടാൻ പോലീസിന് വലിയ ബലപ്രയോഗം വേണ്ടി വന്നു എന്നാണ് പറയപ്പെടുന്നത്. അതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ കുറിച്യ കലാപം പൊട്ടി പുറപ്പെടുന്നത്. മല്ലൂരിൽ ഇരുപത്തിയഞ്ചിന് ചേർന്ന യോഗത്തിൽ തുടങ്ങുകയാണ് നമ്മുടെ കുറിച്യ കലാപം. അവർ വെറുതെ ഒന്നും കലാപത്തിന് പൊട്ടി പുറപ്പെട്ട ആളുകളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? അതുകൊണ്ട് തന്നെ അവരുടെ ഉപകരണങ്ങൾക്കും അവരുടെ മനസ്സ് പോലെ തന്നെ ശക്തി ഉണ്ടാകും. ഇരുമ്പ് പാലങ്ങൾ അല്ലെ, അവരുടെ പാലങ്ങളുടെ ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ചുകൊണ്ടാണ്, പാലങ്ങളുടെ ഇരുമ്പ് കമ്പികൾ ഇളക്കിയെടുത്താണ് അവർ അമ്പും വില്ലും ഒക്കെ ഉണ്ടാക്കിയത്. അപ്പൊ അവരുടെ അമ്പിന് അത്രയും ശക്തിയാണ്. പാലങ്ങളുടെ ഇരുമ്പ് കമ്പികൾ ഇളക്കിയെടുത്ത് അവർ അമ്പുണ്ടാക്കുകയും അമ്പും വില്ലും കലാപത്തിന് ഉപയോഗിക്കുകയും ചെയ്തു. കമ്പനിയുടെ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന ആളുകൾ പോലും അവരുടെ ജോലി വേണ്ടെന്ന് വെച്ച് രാജിവെച്ച് കലാപത്തിൽ പങ്കുചേർന്ന സ്ഥിതി ഉണ്ടായി. കമ്പനി ഭരണത്തിന് കീഴിൽ ജോലി ചെയ്തിരുന്നവർ പോലും ഉദ്യോഗം രാജിവെച്ച് കലാപത്തിൽ പങ്കുചേർന്നു. കലാപകാരികൾക്ക് അവരുടെ ഗോത്ര ദൈവങ്ങളുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞ് പുരോഹിതന്മാർ ഈ കലാപത്തെ ആളിക്കത്തിച്ചു. എരിതീയിൽ എണ്ണയൊഴിക്കുക എന്ന് പറയും അല്ലേ? അതുപോലെയാണ് പുരോഹിതന്മാർ ചെയ്തത്. ഗോത്ര ദൈവങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന് പറഞ്ഞ് പുരോഹിതന്മാർ അവരുടെ കലാപത്തിന് അക്കം കൂട്ടുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതായിരുന്നു, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. വളരെ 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 പ്രധാനപ്പെട്ട പോയിന്റാണ് വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യമാണ് വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. ഇതാണ് അവരുടെ ലക്ഷ്യമെന്നും ഇതാണ് അവരുടെ മുദ്രാവാക്യമെന്നും പുറത്തു കൊണ്ടുവന്ന വ്യക്തിയായിരുന്നു ടി എച്ച് ബാബർ.
ടി എച്ച് ബാബർ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, പഴശ്ശിരാജയെ വധിക്കുന്നത് അല്ലേ? അപ്പൊ നോക്കുക, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാടൻ മലകളിലെ മുളകളെല്ലാം പൂക്കുകയാണ്. എന്താ മുള പൂത്താന്ന് സംഭവിക്കുക? മുള നശിച്ചു എന്നാണ് അർത്ഥം. മുള അവരുടെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നായിരുന്നു. ഈ മുള പൂക്കുന്നതോടുകൂടി അവിടെ വറുതിക്ക് കാരണമാവുകയാണ്. അപ്പൊ നികുതി പിരിക്കുന്നവരെ തടഞ്ഞുകൊണ്ടാണ് കലാപം തുടങ്ങുന്നത്. നികുതിയാണ് എല്ലാത്തിനും പ്രശ്നം. മുള കൂടെ പൂത്തതോടുകൂടി അവരുടെ വരുമാന മാർഗം ഏകദേശം പൂർണ്ണമായും നിലച്ചു എന്ന് പറയാം. അങ്ങനെ ബ്രിട്ടീഷുകാർ നികുതി പിരിക്കുമ്പോൾ നികുതി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കുറിച്യർ മാറുകയാണ്. അതുകൊണ്ടാണ് നികുതി പിരിക്കുന്നവരെ തടഞ്ഞുകൊണ്ട് തന്നെ കലാപം തുടങ്ങിയത്. ചുരങ്ങൾ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായി തടഞ്ഞു. പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കപ്പെട്ടു. വയനാട്ടിലെ ഗതാഗതമെല്ലാം കലാപകാരികളുടെ നിയന്ത്രണത്തിലായി. വയനാട്ടിലെ ഗതാഗതം കലാപകാരികളുടെ നിയന്ത്രണത്തിലായി. പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കപ്പെട്ടു. ചുരങ്ങൾ വഴിയുള്ള ഗതാഗതം ആക്രമിക്കപ്പെട്ടു. അതായത് പൂർണ്ണമായും തടഞ്ഞു എന്നാണ് അതിനർത്ഥം. അപ്പൊ പ്രധാനമായിട്ട് നോക്കണം, വെറുതെ പോയിരുന്ന കുറിച്യരെ കനത്ത നികുതി ചുമത്തി അവർക്ക് തന്നെ ശത്രുവാക്കി മാറ്റിയത് ആരാ? ബ്രിട്ടീഷുകാരുടെ നികുതി പരിഷ്കരണം തന്നെയാണ്. നികുതി പിരിക്കുന്നവരെ തടഞ്ഞുകൊണ്ട്, ചുരങ്ങൾ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായി തടഞ്ഞുകൊണ്ട്, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചുകൊണ്ട്, വയനാട്ടിലെ ഗതാഗതം എല്ലാം തങ്ങളുടെ കൈകളിൽ ആക്കിക്കൊണ്ട് കലാപം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തില് അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം കുറിച്യർ നിലയുറപ്പിക്കുകയാണ്. ഏലചുരം വളരെ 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 പ്രധാനപ്പെട്ട ഒരു പേരാണ്. ഏലചുരം എന്ന സ്ഥലത്ത് വെച്ച് കമ്പനിയുടെ പട്ടാളത്തെ എതിരിട്ട് തോൽപ്പിക്കുകയാണ് നമ്മുടെ കുറിച്യർ. ഏലചുരം എന്ന സ്ഥലത്ത് വെച്ച് കമ്പനിയുടെ പട്ടാളത്തെ എതിരിട്ട് തോൽപ്പിച്ചു. പ്ലാക്കച്ചന്തു ആയിര വീട്ടിൽ കോന്തപ്പൻ മാസിലോട്ടാടാൻ യാമു വെൺകലോൻ കേളു. നിങ്ങൾ രാമൻ നമ്പി എന്ന പേര് മാത്രമേ കേട്ടിരിക്കുള്ളൂ അല്ലേ? പക്ഷെ ഇനിയുള്ള പരീക്ഷകൾക്ക് കേൾക്കേണ്ടിയിരിക്കുന്ന ചില പേരുകളാണ് പ്ലാക്കച്ചന്തു, ആയിര വീട്ടിൽ കോന്തപ്പൻ, മാസിലോട്ടാടാൻ യാമു, വെൺകലോൻ കേളു എന്നിവരായിരുന്നു കുറിച്യ സമരത്തെ രാമൻ നമ്പിക്കൊപ്പം മുന്നിൽ നിന്ന് നയിച്ച മറ്റു ചില പ്രമുഖർ. ഈ സമരം, ഈ കലാപം വെറുമൊരു കലാപമായിരുന്നില്ല. ഒടുവിൽ ശ്രീരംഗ പട്ടണത്തിൽ നിന്ന് സൈന്യത്തെ കൊണ്ടുവന്നാണ് ലഹള അടിച്ചമർത്തുന്നത്. അന്ന് ബ്രിട്ടീഷുകാരുടെ കീഴിൽ അവിടെ ഉണ്ടായിരുന്ന പട്ടാളക്കാർക്ക്, സൈന്യത്തിന്, പോലീസുകാർക്ക് അവരെ കീഴ്പ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. അത്രത്തോളം ശക്തമായിരുന്നു കുറിച്യ കലാപം. ഒടുവിൽ ശ്രീരംഗ പട്ടണത്തിൽ നിന്ന് സൈന്യത്തെ കൊണ്ടുവന്നാണ് ലഹള അടിച്ചമർത്തുന്നത്. ഇവിടുന്ന് ടി എച്ച് ബാബർ കത്തെഴുതുകയാണ്, ഞങ്ങൾക്ക് നിൽക്കക്കള്ളിയില്ല, ഞങ്ങൾക്ക് കൂടുതൽ പട്ടാളക്കാരെ വേണമെന്ന് അപേക്ഷ കൊടുക്കണം. അന്നത്തെ സബ് കളക്ടർ ബാബർ കൂടുതൽ സൈന്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചതിന് പ്രകാരമാണ് ആധുനിക ആയുധങ്ങളുമായി മൈസൂരിൽ നിന്ന് ബ്രിട്ടീഷ് പട്ടാളം വരുന്നത്. ടി എച്ച് ബാബർ അപേക്ഷിച്ചതിന്റെ കീഴില് പുതിയ ഉപകരണങ്ങളുമായിട്ട് ഈ അമ്പും വില്ലിനും ചെറുക്കാൻ വേണ്ടി ആധുനിക ആയുധങ്ങളുമായിട്ട് മൈസൂരിൽ നിന്ന് ബ്രിട്ടീഷ് പട്ടാളം വരികയാണ്. ഇവരെല്ലാ ഭാഗത്തു നിന്നും കുറിച്യരിങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അന്ന് പറയുന്നുണ്ട്, ഒരു മാസം കൂടി കലാപകാരികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ വിജയം അവരുടെ കൂടെ ആയിരുന്നേനെ. ആ അമ്പും വില്ലും വെച്ച് തന്നെ അവർ ഈ പട്ടാളക്കാരെ നേരിടുമായിരുന്നു. എങ്ങനെയായിരുന്നുവെങ്കിൽ ഒരു മാസം കൂടി കലാപകാരികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ വിജയം അവരുടെ കൂടെ ആയിരുന്നേനെ എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ലഹളകൾക്ക് നേതൃത്വം നൽകിയ രാമൻ നമ്പി, അപ്പോൾ ലഹളക്ക് നേതൃത്വം നൽകിയ അവരുടെ കുറിച്യരുടെ നേതാവായിരുന്ന രാമൻ നമ്പി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിന് ബ്രിട്ടീഷുകാർ തലവെട്ടി കൊല ചെയ്യുകയാണ്. അപ്പൊ രാമൻ നമ്പിയെ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിന് ബ്രിട്ടീഷുകാർ തലവെട്ടിയാണ് കൊലപ്പെടുത്തിയത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിന് കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ രാമൻ നമ്പിയെ ബ്രിട്ടീഷുകാർ തലവെട്ടി കൊലപ്പെടുത്തുന്നു. വെൺകലോൻ കേളുവിനെ പരസ്യമായി തൂക്കിലേറ്റുന്നു. വെൺകലോൻ കേളു കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വെൺകലോൻ കേളുവിനെ പരസ്യമായി തൂക്കിലേറ്റുന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടോടെ, വളരെ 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 പ്രധാനപ്പെട്ടത്, എന്നാണ് കുറിച്യ കലാപം അടിച്ചമർത്തപ്പെട്ടത്? പൂർണ്ണമായും കുറി കുറിച്യ കലാപം അടിച്ചമർത്തപ്പെട്ട വർഷം, മാസം, ദിവസം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ട്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ സാധാരണ ജനങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ജനകീയ കലാപമായിരുന്നു കുറിച്യ കലാപം. ഓർത്തിരിക്കേണ്ട മറ്റൊരു പോയിന്റ് ആണ്, മറ്റൊരു വസ്തുതയാണ്. നോക്കുക, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ സാധാരണ ജനങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ജനകീയ കലാപമായിരുന്നു കുറിച്യ കലാപം. പഴശ്ശി സമരങ്ങളിലെ യോദ്ധാക്കളുടെ അവസാന സമരം നമ്മൾ പഠിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കാലഘട്ടത്തിൽ ഒന്നാം പഴശ്ശി കലാപത്തിലും ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലെ രണ്ടാം കലാപത്തിലും പഴശ്ശി കലാപത്തിലും പങ്കെടുത്ത അതേ ആളുകൾ തന്നെയായിരുന്നു കുറിച്യ കലാപത്തിലെ യോഗ യോദ്ധാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ പഴശ്ശി സമരങ്ങളിലെ യോദ്ധാക്കളുടെ അവസാന സമരം കൂടെയായിരുന്നു കുറിച്യ കലാപം. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തേതും, ഇതേ സെന്റൻസ് ആണ് പരീക്ഷയ്ക്ക് ചോദ്യപേപ്പറിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് വരുന്നത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും കോളനി വിരുദ്ധ ഗിരിവർഗ സമരമായിരുന്നു കുറിച്യ കലാപം എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും കോളനി വിരുദ്ധ ഗിരിവർഗ സമരം കൂടെയാണ് കുറിച്യ കലാപം. അപ്പൊ നോക്കണേ, വളരെ വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ് കുറിച്യ കലാപം. വയനാട്, കോട്ടയം, കുറുമ്പ്രനാട്, കൊട്ടിയം ദേവസ്വങ്ങളുടെ അവകാശികളായിരുന്ന കുറിച്യരും അവർക്കൊപ്പം കുറുമ്പരും ചേർന്ന് രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തി അഞ്ചിന് മല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആദ്യ യോഗം കൂടുകയും പോലീസിന്റെ ബലപ്രയോഗത്തോടു കൂടി കലാപം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്യുന്നു.
വമ്പിച്ച നികുതി പരിഷ്കരണമായിരുന്നു ഇതിന് പ്രധാന കാരണം. നികുതി പണമായി തന്നെ കമ്പനിക്ക് കൊടുക്കണം എന്നുള്ളതായിരുന്നു ഇതിൽ ഓർത്തു വെക്കേണ്ട പ്രധാന വസ്തുത. അങ്ങനെ കമ്പനിക്ക് പണമായി തന്നെ കൊടുക്കാൻ അവർക്ക് ഒരു വഴിയില്ലായിരുന്നു. തന്റെ വീട്ടുപകരണങ്ങൾ പോലും വിറ്റുകൊണ്ട് കമ്പനിക്ക് നികുതി കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ള പെടാപ്പാടിലായിരുന്നു ഓരോ ഗോത്രവർഗക്കാരും. അങ്ങനെ ആദിവാസികളെ അടിമകളാക്കി മാറ്റുകയാണ് ബ്രിട്ടീഷുകാര്. ഈ ഒരു സാഹചര്യത്തിലാണ് അവർക്ക് മുള വരുമാന മാർഗമായിരുന്ന മുള പൂക്കുകയും വീണ്ടും വരുമാനം ദുസ്സഹമാവുകയും ഒരു നിവർത്തിയില്ലാതെയാണ് അവർ ആ കലാപത്തിന് പൊട്ടിപ്പുറപ്പെടുന്നത്. അങ്ങനെ പൂർണ്ണമായും സംഘടിത ശക്തിയായിട്ട് ഗിരിവർഗക്കാർ മാറുകയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും കോളനി കൊളോണിയൽ വ്യവസ്ഥക്കെതിരെയുള്ള ഏക ഗിരിവർഗ കലാപമായി നമ്മൾ കുറിച്യ കലാപം ചരിത്രത്തിൽ അടയാളപ്പെടുത്തുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങളും കൂടുതൽ ക്ലാസ്സുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.